Hello, good morning. അപ്പോൾ നമുക്ക് ഇന്ന് കഴിക്കാൻ രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. ആ മധുരക്കിഴങ്ങ് കൊണ്ട് നമുക്ക് പുഴുങ്ങാം. മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇന്നലത്തെ മീൻകറി ഉണ്ട്, അതും കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ലോണം വൈകിട്ടുണ്ട്. പിന്നെ ഇന്നലെ മീൻകറി വെച്ച് വെച്ചുകൊണ്ട് കറി വെക്കണ്ട, നമുക്ക് എന്തെങ്കിലും തോരനും ഒരു ഉണക്കമീനുണ്ട്, അത് വറുക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കറിയായി. പിന്നെ ഇന്ന് ചില കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഒരു ഒരേ ഒരു വീഡിയോ ആണ് ആകെ നമുക്ക് റീച്ച് ആയിട്ടുള്ളത്. അതേതാന്ന് വെച്ചാൽ പൊന്നൂൻ്റെ ഒരു ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നേ. ആ വീഡിയോയുടെ താഴെ വന്ന ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റ്സിനുള്ള മറുപടിയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയുടെ താഴെയാണ് ഒന്ന് പറയുന്നതെങ്കിൽ ഞാനൊന്നും പറയില്ല. ഇത് പത്ത് വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയുടെ വീഡിയോയുടെ താഴെയാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പൊണ്ണത്തടിച്ചിക്കൊന്നും ചേരത്തൊന്നുമില്ല, ഈ തടിച്ചിക്കോ അല്ലെങ്കിൽ തടിച്ച പെൺകുട്ടി എന്നൊക്കെ കേട്ടോ. ചെറിയൊരു കുട്ടിയുടെ താ കുട്ടിയുടെ വീഡിയോയുടെ താഴെ, അതും ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങുന്ന ഒരു വീഡിയോ. അത് ആ സമയത്ത് സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് മോള് പറഞ്ഞതാണ് അതൊരു വീഡിയോ ആക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അത് എന്തുകൊണ്ടോ കുറച്ച് കയറിപ്പോയി. അതിന് താഴെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്, പൊണ്ണത്തടിച്ചിക്കൊന്നും ചേരത്തൊന്നുമില്ല, തടിച്ച പെൺകുട്ടി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ ഇതിട്ടിരിക്കുന്ന ആളുടെ ചാനലിന്റെ പേരെന്താണെന്നറിയോ? Knowledge city. ഈ നോളജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഈ അദ്ദേഹത്തിന് അറിയോ എന്നുള്ള കാര്യമാണ് എനിക്ക് സംശയം തോന്നിയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബോഡി ഷെയ്മിങ് കമന്റുകൾ ഇടുന്നവരുടെ ഒരു മാനസിക വളർച്ച എത്രയുണ്ടെന്നുള്ളത് എനിക്ക്, മാനസിക വളർച്ച എത്തിയിട്ടില്ലാത്തവര് എന്നാണ് ഞാൻ അവരെ വിശേഷിപ്പിക്കുകയുള്ളൂ, അങ്ങനെ വിശേഷിപ്പിക്കുകയുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് മുതിർന്നവരെ പറയുന്നത് പോലെയല്ല ചെറിയ കുട്ടികളെ പറയുമ്പോൾ പ്രത്യേകിച്ച് മാനസിക വൈകല്യമുള്ള ആൾക്കാരെ അങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആളുടെ ചാനലിന്റെ പേരാണ് നോളജ് സിറ്റി. എന്ത് നോളജാണ് അദ്ദേഹം അതുകൊണ്ട് ആ ചാനൽ കൊണ്ട് ആൾക്കാർക്ക് കൊടുക്കുന്നത്? ഇതുപോലുള്ള ബോഡി ഷേമിങ് കൊടുക്കാനുള്ള ടിപ്സോ അല്ലെങ്കിൽ ടെക്നിക്സോ ഒക്കെയാണോ അദ്ദേഹം പഠിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒന്നും പറയാനില്ല. ഞാനിത് പൊന്നിനെ വായിച്ച് കേൾപ്പിച്ചപ്പോൾ വിവരശൂന്യരായിട്ടുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ പറയും അമ്മ, അത്രേ അവൾ പറഞ്ഞുള്ളൂ, അത് മതി. അപ്പൊ അത്രേ ഉള്ളൂ അതിനുള്ള മറുപടി എന്ന് പറയണത് കേട്ടോ. അതിന്റെ താഴെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ നോളജ് സിറ്റിയിലത്തെ ആളെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് വിവരം കെട്ടവെന്നാണ് വിളിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തെ ഒന്ന് രണ്ട് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ വന്നു കഴിഞ്ഞാൽ വാച്ചവർ കൂടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ രണ്ട് ലൈവിൽ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ലൈവിൽ വന്ന് എന്താ പറയണ്ടേന്നോ ലൈവിൽ വരാനൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ റീച്ച് കൂടും എന്നത് പറഞ്ഞതുകൊണ്ട് മാത്രം ഒന്ന് രണ്ട് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലായിരുന്നു മീശക്കാരി, മീശ പഠിച്ചിട്ട് വാ എന്നൊക്കെ ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരു കുട്ടി അത് കണ്ടിട്ട് എന്നോട് നേരിട്ട് കണ്ടിട്ട് പറയാണ്, അതെ, നിങ്ങളുടെ ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മീശ പഠിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞത് കേട്ടു. ഞങ്ങൾ എന്നിട്ട് ചിരിച്ച് ചിരിച്ച് മടുത്തു കേട്ടോ. എന്താണ് ഇത്രമാത്രം ചിരിക്കാനുള്ളതെന്നാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. ചുണ്ടിന്റെ മുകളിൽ കുറച്ച് രോമം ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ താടി മീശയും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല. അതൊക്കെ ഒരു കാണുന്നുള്ള സൗന്ദര്യക്കുറവ് അല്ലെങ്കിൽ ഭംഗിയില്ലായ്മ അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും, പക്ഷെ അത് പറഞ്ഞ് ഈ കളിയാക്കുന്നവരുടെ ഒരു മനസ്സുകൊണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വൈകല്യം എന്ന് വിളിക്കേണ്ടത് കേട്ടോ. ഇതുള്ളവർക്കല്ല വൈകല്യം, ഇങ്ങനെ ഈ നമ്മുടെ ഉള്ള കുറവുകളെ ചൂണ്ടിക്കാണിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാർക്കാണ് വൈകല്യമുള്ളത്. അപ്പം ഈ അപ്പർ ലിപ്സിലെ ഹെയർ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. ഒരു റേസർ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ കുറച്ച് ത്രെഡ് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ പാർലറിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറാവുന്നതേ ഉള്ളൂ. അതെനിക്കും അറിയാം. ഞാനും യൂട്യൂബ് ചാനലും അതുപോലെ റിവ്യൂസും ഒക്കെ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് കാണാറും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള റിവ്യൂസാണ് യൂട്യൂബേഴ്സ് ഇടാറുള്ളത് അപ്പർ ലിപ്സ് ഹെയർ റിമൂവലിനും. അങ്ങനെ വിഷമിക്കുന്ന ഇതുപോലെയുള്ള കളിയാക്കുന്ന കുറച്ച് മാനസിക വൈകല്യമുള്ള ആൾക്കാരുടെ കളിയാക്കൽ കൊണ്ട് വിഷമം നേരിടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ ഇന്നുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനത് ചെയ്യാതെ എനിക്കൊരു ടെൻഷനും പേടിയും കൊണ്ട് ചെയ്യാതിരുന്നതാണ്. ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ അപ്പർ ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ഇനി കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഗ്രോത്ത് കുറയുന്നു കേട്ടോ. അപ്പൊ ഇനി പറയുന്ന ആൾക്കാർ ഇനി കാണുമ്പോൾ പറയും, അയ്യോ നീ എടുത്തോ, നിന്റെ അയ്യോ എന്തൊരു വൃത്തികേടാണ്, എടുക്കണ്ടായിരുന്നു, അതുള്ളതായിരുന്നു നല്ലത്, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പൊ ആൾക്കാരിങ്ങനെയാണ്, നമ്മളെ എന്ത് പറഞ്ഞ് വേദനിപ്പിക്കാൻ പറ്റുമോ അതാണ് അവർക്ക് പറയാൻ ഇഷ്ടം, അല്ലെങ്കിൽ അതാണ് അവർക്ക് പറയാൻ താല്പര്യം. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇഷ്ടമല്ലെങ്കിൽ എടുക്കണ്ട. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടോ അല്ലെങ്കിൽ കളിയാക്കൽ കണ്ടിട്ട് നമുക്ക് എടുക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും എടുത്തു. അപ്പൊ എനിക്ക് ഈ അപ്പർ ലിപ്സിൽ മുടിയുള്ള കളിയാക്കുന്ന കുട്ടികളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കത് അഞ്ച് മിനിറ്റ് കേസുള്ളൂ കേട്ടോ. ഒരു നൂലോ അല്ലെങ്കിൽ ത്രെഡോ ഉണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. കളിയാക്കുന്നവർ കളിയാക്കട്ടെ. അപ്പോൾ മാനസിക വൈകല്യമുള്ളവർ അങ്ങനെ പലതും പറയും, ചെയ്യും ചെയ്യും കേട്ടോ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അതാ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ, അതുകൊണ്ട് മാത്രം ഇത് ഷെയർ ചെയ്തതാണേ. ചിലപ്പോൾ നൂറോ പത്തോ പേരെ കാണുള്ളൂ. ഈ പറഞ്ഞ ആൾക്കാർ പോലും ഇത് കാണും കാണില്ലായിരിക്കും. എങ്കിലും പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പപ്പായ പറിച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. നമുക്ക് പപ്പായ പറിക്കാം കേട്ടോ. പപ്പായ മൂത്ത് നിൽക്കുന്നുണ്ട്, കാണിക്കും. ഒരു ഉപ്പേരിക്കുള്ളത് ആവും. പൊളിച്ചെടുക്കട്ടെ. ഇത് കാണിച്ചോ?
ഉം.
ആ, നമ്മുടെ പപ്പായ
കുള്ളം പപ്പായ മരവും കുള്ളം പപ്പായയും.
ഒരു പപ്പായ ഇട്ടിട്ട് നമുക്കിതുകൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. കിട്ടിയോ?
ഉം.
അങ്ങനെ നമ്മൾ പപ്പായയുടെ തൊലിയൊക്കെ ചെത്തിയിട്ട് നമുക്ക് ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിലൊരു പീസ് എടുത്ത് കടിച്ച് തിന്ന് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുതായിട്ട് ചെന വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവത്തിൽ ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് റെഡ് ലേഡി പപ്പായയാണേ. കുരുവില്ലാത്ത പപ്പായ ആയതുകൊണ്ട് നമുക്ക് തൊലി കളയേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തു. അതുപോലെ തന്നെ മെഴുക്കുവരട്ടിക്ക് ചെറിയുള്ളിയാണ് നല്ലത്. ചെറിയുള്ളിയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ചെറിയുള്ളി നമ്മൾ തൊലി കളഞ്ഞിട്ട് അത് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുളക് ക്രഷാണ് മിക്കവാറും മെഴുക്കുവരട്ടിക്ക് ഞാൻ ഉപയോഗിക്കാറ്. പയർ മെഴുക്കുവരട്ടിക്കായാലും പപ്പായ മെഴുക്കുവരട്ടിക്കായാലും ഉണക്കമുളക് ഇങ്ങനെ പൊടിച്ചെടുത്താണ് ഉണ്ടാക്കുക. പിന്നെ നമ്മുടെ പപ്പായക്കുട്ടൻ അരിഞ്ഞത് അതിലേക്ക് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. ഇതിൻ്റെ ടേസ്റ്റ് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ആദ്യം ഞാൻ കുക്കിംഗ് ആദ്യമായിട്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു വേവിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരാണ്. പച്ചക്കറിയുടെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടച്ച് വെച്ച് ആവിയിൽ തന്നെ വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ പപ്പായ വേവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, വേഗം തന്നെ വെന്ത് കിട്ടും കേട്ടോ. ചില സ്ഥലത്ത് ഇത് പപ്പാളി അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഞങ്ങളുടെ ഇവിടെ പപ്പാളി എന്നൊക്കെ പറയാറുണ്ട്. പപ്പാളി, പപ്പായ, കറുവത്തുങ്ങായ, കറുമൂസ, അങ്ങനെ പല പേരിലുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുള്ളതാണ്. ഇതുകൊണ്ട് മോര് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മുടെ റെഡ് ലേഡിയിൽ ആദ്യമായിട്ടുണ്ടായ കായാണ് കേട്ടോ ഇത്. ഇതാകെ കൂടെ ഒരു നേരത്തേക്കുള്ളതേ കഷ്ടി ഉണ്ടാവുള്ളൂ കേട്ടോ, കുറച്ചേ കിട്ടിയുള്ളൂ. ഇനി നമുക്ക് കഴിക്കാനായിട്ട് വിളമ്പാം. നമുക്ക് മധുരക്കിഴങ്ങും പിന്നെ കുറച്ച് ചിക്കൻ കറിയും പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻ കറിയും പിന്നെ നമ്മുടെ പപ്പായ മെഴുക്കുപുരട്ടിയാണ് വിളമ്പിയത്.
Dance class
രാവിലെ പുന്നൊക്കെ ചപ്പാത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു.
സ്മിതേച്ചിക്ക് അറിയില്ല.
അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും ഈ കിഴങ്ങും പിന്നെ കുറച്ച് ചോറും കൂടി ഉണ്ട് കഴിഞ്ഞാൽ വയറ് നിറയും, സുഭിക്ഷമായിട്ട് കഴിക്കാം. അപ്പോൾ അതാ ഞാനും കണ്ണപ്പനും കൂടി കഴിക്കാനായിട്ട് മുന്നിൽ വന്നിരുന്നു കേട്ടോ.
മധുരക്കിഴങ്ങിന്റെ തൊലി ഇങ്ങനെ കളയാട്ടോ.
ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്നിരുന്നിട്ട് കഴിക്കാറുണ്ടേ.
ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇതിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ചിക്കൻ കറിയിൽ മുക്കിയിട്ട് ഒരു വായ ആരുഷ്ണ ആ ഒരു വായ.
സൂപ്പറാ. ദാ ഇതിൽ മുക്കിയിട്ട് ദാ കുറച്ചിത്, കുറച്ച് നമ്മുടെ പപ്പാളി പപ്പാളി ഉപ്പേരി, കുറച്ച് മീൻകറിയും കുറച്ച് ചിക്കൻ ചാറും. സൂപ്പർ. ഇനി അടുത്ത് വന്ന് എടുക്കുമ്പോഴത്തെ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ബായ്, ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ് ബൈ പറ.